ഇസ്രായേൽ സൈന്യത്തിന് ഫലസ്തീനിൽ രക്ഷയില്ല എന്ന് തന്നെയാണ് വീണ്ടും അവിടെയുള്ള സംഭവ വികാസങ്ങൾ നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് 8 ഇസ്രായേലിന്റെ സൈനികർ ഒരുമിച്ച് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായെങ്കിൽ കഴിഞ്ഞ ദിവസവും കാര്യങ്ങൾ വ്യത്യാസമല്ല. നമുക്കറിയാം, ഗസ സിറ്റിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തെല്ലുൽ ഹവ, അവിടെയുള്ള നാബുലിസി ജംഗ്ഷനിലാണ് കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ മറ്റൊരാക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ ആക്രമണത്തിന്റെ വീഡിയോ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രയേലിന്റെ സൈനികർ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഫലസ്തീനിലെ ഹമാസ് ഒരുക്കി വെച്ച കെണിയിലാണ് ഇസ്രായേലിന്റെ സൈനികർ അകപ്പെട്ടിരിക്കുന്നത്. അതായത് കുഴിബോംബ് തന്നെയായിരുന്നു, കുഴിബോംബായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഫോടനത്തിന്റെ കാരണം. ഇസ്രായേലിന്റെ സൈനികർ എത്തുമെന്ന് അവർ മനസ്സിലാക്കിയ അതേ വഴിയിൽ തന്നെ കുഴിബോംബ് വളരെ കൃത്യമായി അവർ സജ്ജീകരിക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനികർ കടന്നു വരുന്ന സാഹചര്യത്തിലാണ് ഈ കുഴിബോംബ് സ്ഫോടനമുണ്ടാകുന്നു. മുമ്പുണ്ടായതിന് സമാനമായ വലിയൊരു കവചിത വാഹനം തന്നെ പൊട്ടിത്തെറിക്കുകയാണ്. ഈ പൊട്ടിത്തെറിയിൽ എത്ര ആളുകൾ മരണപ്പെട്ടു അല്ലെങ്കിൽ എത്ര ആളുകൾക്ക് പരിക്കേറ്റു എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. ഉടനെ തന്നെ ഇസ്രായേലിന്റെ ഹെലികോപ്റ്റർ വന്ന് മരണപ്പെട്ടവരെ അതുപോലെ തന്നെ അപകടം പറ്റിയ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം ഹമാസ് തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു സ്ഫോടനം നടന്ന ഉടനെ തന്നെ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ പ്രയാസമാകാൻ വേണ്ടി പ്രത്യേകതരം വാതകം പുറത്തു വിട്ടുകൊണ്ടാണ് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ചിത്രങ്ങളെല്ലാം കൃത്യമായി ഹമാസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഇസ്രായേൽ സേനയ്ക്ക് അവരിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടി ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഇന്ന് ഇസ്രായേലിന്റെ സൈനിക നേതാവ് ഹഗാരി പറഞ്ഞത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം സാധിക്കാൻ ഈ സൈനിക നടപടികൾ കൊണ്ട് സാധ്യമല്ല എന്ന് തന്നെയാണ്. അതുപോലെ ഈ ഹോസ്റ്റേജിനെ മോചിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ഞങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സൈനിക നടപടി പര്യാപ്തമല്ല എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള മാർഗം അവരെ പുറത്തു കിട്ടാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകളെ കൊല്ലുക, പട്ടിണിക്കിട്, സമ്മർദ്ദങ്ങൾ കാരണം അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളിലേക്ക് അവരുടെ പ്രതിപക്ഷത്തുള്ള ഹമാസും അതുപോലെ തന്നെ മറ്റു സമരരംഗത്തുള്ള പ്രസ്ഥാനങ്ങളെല്ലാം അത്തരമൊരു കാഴ്ചപ്പാടിലേക്ക് കടന്നു വരിക എന്നതാണ്. അതിനുവേണ്ടിയുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. സൈനിക നടപടി പൂർണ്ണമായും ഫലസ്തീനിൽ പരാജയമാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ലബനാനിന്റെ ഭാഗത്ത് വടക്ക് ഭാഗത്ത് അതിശക്തമായ ആക്രമണമുണ്ട്. ഇന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് ധാരാളം വീടുകൾ, അതുപോലെ ജനവാസ കേന്ദ്രങ്ങൾ, ഇതൊക്കെ അതുപോലെ തന്നെ സെൻസിറ്റീവായ മിലിറ്ററി ബേസുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിരന്തരമായി ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന രൂപത്തിൽ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ നിമിഷം വരെ ഏകദേശം മാസങ്ങളോളം കഴിഞ്ഞു ഈ തിരിച്ചടി, ഈ രൂപത്തിലുള്ള ആക്രമണം ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു സൈനിക നടപടി നടത്താൻ ഇസ്രായേലിന് സാധ്യമായിട്ടില്ല. കാരണം രണ്ട് പോർമുഖങ്ങൾ ഇസ്രായേലിന്റെ മുന്നിൽ ഇപ്പോൾ തന്നെ ഫലസ്തീനിൽ പരാജയത്തിന്റെ കയ്പ് നീർ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു പോർമുഖം കൂടെ ലബനാനിൽ തുറക്കുക എന്നത് സാധ്യമല്ല. മാത്രമല്ല, ഹമാസിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു സംവിധാനമാണ് ഹിസ്ബുള്ളക്കുള്ളത്. ഗസയിലുള്ള ടണലുകളെക്കാൾ അതിശക്തമായ ടണലുകളാണ് ഇവിടെ ഹിസ്ബുള്ളയും ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഇസ്രായേൽ സൈനികർക്കുള്ള ഒരു കുഴിമാടമായി മാറാനേ അത്തരം സൈനിക നടപടിയിലൂടെ ഉണ്ടാകൂ എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു നീക്കം ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്താതിരിക്കുന്നത്.